ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള രണ്ട് നടിമാരുണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഐശ്വര്യ റായ്, രണ്ടാം സ്ഥാനത്ത് പ്രിയങ്ക ചോപ്ര. ആരാധകർക്കിടയിൽ ഇപ്പോൾ ഇവരുടെ വരുമാനത്തെ പറ്റിയുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാ പിന്നെ നമുക്കന്ന് ഇവരുടെ ആസ്തി ഒന്ന് നോക്കാം. ഒന്നാമതായി ഐശ്വര്യ റായ്. ബച്ചൻ കുടുംബത്തിന്റെ ഐശ്വര്യമായ ഐശ്വര്യ റായ് എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ ആസ്തിയുള്ള ഇന്ത്യയിലെ ഏറ്റവും ധനികയായ നടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച ഐശ്വര്യ റായിയുടെ സിനിമാ വരുമാനം, അംഗീകാരങ്ങൾ, ബിസിനസ് നിക്ഷേപങ്ങൾ എന്നിവയിൽ ഏകദേശം എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയുടെ സമ്പത്ത് നൽകിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. കഴിഞ്ഞ ബോളിവുഡ് സിനിമയിലെ കുത്തകയുണ്ടായിരുന്നത് നടിമാരായ കത്രീന കൈഫ്, ദീപിക പദുക്കോൺ, പ്രിയങ്ക ചോപ്ര, ആലിയ ഭട്ട്, നയൻതാര എന്നിവരുടേതായിരുന്നു. എന്നിട്ടും ഈ നടിമാർക്കൊന്നും ഐശ്വര്യയുടെ അടുത്തെത്താനായില്ല. ഐശ്വര്യയ്ക്ക് പിന്നാലെ അറുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുമായി പ്രിയങ്ക ചോപ്ര രണ്ടാം സ്ഥാനത്തും അഞ്ഞൂറ്റമ്പത് കോടിയുമായി ദീപിക പദുക്കോൺ മൂന്നാം സ്ഥാനത്തുമുണ്ട്. ആലിയ ഭട്ടിന് അഞ്ഞൂറ് കോടിയിലധികം ആസ്തിയുമുണ്ട്. കരീന കപൂർ നാനൂറ്റി എൺപത്തഞ്ച് കോടിയുടെയും കജോളിന് ഇരുന്നൂറ്റമ്പത് കോടിയുടെയും സ്വത്തിനുടമയാണ്. എന്നാൽ ഇതിൽ നിന്നും ഉയർന്നു വരുന്നത് ഐശ്വര്യ റായ് തന്റെ സമ്പത്ത് എങ്ങനെ നിലനിർത്തിയെന്നത് ബോളിവുഡ് ചോദിക്കുന്ന ചോദ്യമാണ്. ഐശ്വര്യയുടെ കരിയറിലെ അവസാനത്തെ സോളോ ഹിറ്റ് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ എന്തിരനായിരുന്നു. അതിനുശേഷം ഗുസാരിഷ്, ജസ്ബ, സർബ്ജിത്ത് തുടങ്ങിയ എല്ലാ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. എന്നാൽ ചെറുതും എന്നാൽ പ്രാധാന്യമുള്ളതുമായ വേഷങ്ങളിൽ വലിയ സിനിമകളുടെ ഭാഗമാകാൻ ഐശ്വര്യ തന്ത്രങ്ങൾ മാറ്റി. പൊന്നിയിൻ സെൽവൻ ബോക്സ് ഓഫീസിൽ എണ്ണൂറ് കോടി നേടി. അതിൽ ഐശ്വര്യയുടെ പ്രകടനവും പ്രശംസിക്കപ്പെട്ടു. എന്നാൽ അതുമാത്രമല്ല കാര്യം. ഐശ്വര്യ ഇത്രയും സമ്പന്നയാക്കുന്നത് രണ്ട് പതിറ്റാണ്ടിലേറെയായി അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ആധിപത്യമാണ്. വർഷങ്ങളായി ലെ ഓറിയൽ, ലോങ്നീനസ് തുടങ്ങിയ ബ്രാൻഡുകളുടെ മുഖമാണ് ഐശ്വര്യ റായ്. ബോളിവുഡ് സിനിമകളിലും കാൻസ് റെഡ് കാർപ്പറ്റിലും അവളുടെ പ്രകടനം ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട മുഖമുണ്ടാക്കി. ഇതാണ് ഐശ്വര്യയെ ഇന്ത്യയിലെ ഏറ്റവും ധനികയായ നടിയാക്കി മാറ്റിയത്. രണ്ട്. പ്രിയങ്ക ചോപ്ര. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ഒ ടി ടി താരമെന്ന പദവി ഇനി മുതൽ അജയ് ദേവഗണിന് അവകാശപ്പെടാനാകില്ല. അജയ് ഒരു സീരീസിന് വാങ്ങുന്നത് നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണെങ്കിൽ ഈ ഒരു നടി ഒരു വെബ് സീരീസിന് സീസണിൽ ഇരുന്നൂറ് കോടിയിലധികം രൂപയാണ് വാങ്ങുന്നത്. പ്രിയങ്ക ചോപ്ര. പ്രൈം വീഡിയോയിലൂടെ സിറ്റേഡലിലൂടെ ഒ ടി ടിയിൽ പ്രിയങ്ക ചോപ്ര ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയാണ്. പ്രിയങ്കയ്ക്ക് ഈ ഷോയിലെ സഹനടന് തുല്യമായ പ്രതിഫലം ലഭിച്ചു. ഷോയ്ക്ക് പ്രിയങ്കയ്ക്കും സഹനടൻ റിച്ചാർഡ് മാഡനും ലഭിച്ച തുക ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് കോടി വീതമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. റൂസോ ബ്രദേഴ്സ് ഈ ഷോ ഇരുന്നൂറ്റമ്പത് മില്യൺ ഡോളർ ബഡ്ജറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
സിറ്റാഡലിനുള്ള പ്രിയങ്കയുടെ ഫീസ് ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ സീരീസായ ഹിരമാൻഡിയുടെ പ്രൊഡക്ഷൻ ബഡ്ജറ്റിനേക്കാൾ കൂടുതലാണ്. പ്രിയങ്കയ്ക്ക് മുമ്പ് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ഒ ടി ടി താരമായിരുന്നു അജയ് ദേവഗൺ. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ രുദ്ര എഡ്ജ് ഓഫ് ഡാർക്ക്നെസ് എന്ന ചിത്രത്തിൽ അജയ് ദേവഗണിന്റെ പ്രതിഫലം നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയായിരുന്നു. മറ്റ് ഒട്ടുമിക്ക അഭിനേതാക്കളും ഒ ടി ടിയിൽ അവരുടെ വേഷങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങുന്നുണ്ട്. താണ്ഡവത്തിലെ അഭിനയത്തിന് സെയ്ഫ് അലി ഖാന് ഇരുപത്തഞ്ച് കോടിയിലധികം രൂപ ലഭിച്ചിരുന്നു. The family മാനായി മനോജ് ബാജ്പേയിക്ക് നൂറ് കോടി രൂപ ലഭിച്ചതായി റിപ്പോർട്ടുമുണ്ട്. കരീന കപൂർ ജാനേ ജാൻ എന്ന ചിത്രത്തിന് പന്ത്രണ്ട് കോടി രൂപ ഈടാക്കിയപ്പോൾ ആലിയ ഭട്ട് പതിനഞ്ച് കോടി രൂപയാണ് ഡാർലിങ്ങിനായി നേടിയത്.